ഉമ്മർക്ക, എന്താ ഇവിടെ പറമ്പ് പണി?
കിണറിന് സ്ഥാനം നോക്കുകയാണ്.
കിണറിന് സ്ഥാനം നോക്കേ.
ആ,
അപ്പോ എന്താ ഇപ്പൊ ഇന്നെന്താ വ്യത്യസ്തത ഉണ്ടാവുമല്ലോ നിങ്ങളടുത്ത്?
ഒരു ഒരു പുല്ല് കൊണ്ടാണ് ഇന്ന് കിണറിന് സ്ഥാനം നോക്കണത്.
ഏഹ് പുല്ലുകൊണ്ട് കിണറിന് സ്ഥാനം നോക്കാൻ പറ്റുമോ?
പുല്ല് കൊണ്ട് കിണറിന് സ്ഥാനം നോക്കും.
നിങ്ങളൊരു പറമ്പിലാണ് കേട്ടോ ഉള്ളത്. അപ്പൊ ഇവിടെ ഈ പറമ്പിൽ നിങ്ങൾക്ക് കിണറിന് സ്ഥാനം നോക്കാൻ നമുക്ക് കഴിയും അല്ലേ?
ആ, നോക്കാൻ കഴിയും.
അപ്പൊ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ആ, ഇവിടെയാണ് വെള്ളമുള്ളത്.
ഇവിടെയോ?
ഇവിടെ വെള്ളം ഇല്ല സ്ഥലത്ത് ഇതിങ്ങനെ നിൽക്കും.
ആ, അത് എങ്ങനെയാണ് മനസ്സിലാക്കിയത് നിങ്ങള്?
വെള്ളം ഇല്ലാത്ത സ്ഥലത്ത് ഇതാ ഈ താനെ കീപ്പിട്ട് പോകും. വെള്ളമില്ല സ്ഥലത്തേക്ക് എത്തുമ്പോൾ താനെ അങ്ങോട്ട് പൊന്തും.
ആ, വെള്ളമുള്ള സ്ഥലമാണെങ്കിൽ ഈ പുല്ല് മേലേക്ക് പൊങ്ങും.
ആ ആ ആ
ഭയങ്കര അത്ഭുതമാണല്ലോ ഇത്.
ഇത് പൊട്ടിങ്ങാണ്ട രണ്ട് തലയും പൊട്ടി വളഞ്ഞുങ്ങാണ്ടാണ് വന്നത്.
ആ നോക്കട്ടെ.
ഇതാ
ആ ആ അപ്പൊ ഇത് മേലക്ക് പൊങ്ങി പൊങ്ങുമ്പോഴാണ് ഇത് വെള്ളമുള്ള സ്ഥലത്തു നിന്നാണ് ചെയ്യാനല്ലേ?
വെള്ളമില്ല സ്ഥലമാണ്.
ആ, നിങ്ങൾ ഈ പുല്ലുകൊണ്ട് വേറെ നമ്മൾ ഒരുപാട് ഇതിന് മുന്നേ നമ്മൾ വീഡിയോ ചെയ്തിരുന്നല്ലോ, കമ്പി കൊണ്ടും.
ആ, എല്ലാവരും കമ്പ്യൂട്ടർ കൊണ്ട് നോക്കും.
ആ
നമ്മൾ കമ്പ്യൂട്ടർ കൂടാതെ പുല്ല്, തെങ്ങിൻ്റെ ഓല, ഈർക്കിളി, ഒരു ഓലത്തുമ്പ് കിട്ടിയാൽ മതി,
ആ ആ ആ ഒരു ഓലന്റെ തുമ്പ് കിട്ടിയാലും നിങ്ങൾ വെള്ളത്തിന്റെ സ്ഥാനം കണ്ടെത്താൻ പറ്റും അല്ലേ?
സ്ഥാനം നോക്കും.
കിണറിന് സ്ഥാനം നോക്കാൻ കഴിയും അല്ലേ? അപ്പൊ ഈ മെഷീൻ ഉപയോഗിക്കുന്നുണ്ടോ?
ആ മെഷീനും ഉപയോഗിക്കുന്നുണ്ട്.
അപ്പൊ ഇപ്പത്തെ ആളുകൾ ഇപ്പൊ പറയാണ് ഇപ്പൊ ഇതൊന്നും ഇപ്പൊ നടക്കൂല, അതൊന്നും വിശ്വാസമല്ല എന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് മെഷീനോട് നോക്കി കൊടുക്കാൻ പറ്റും, നോക്കാൻ പറ്റൂ അല്ലേ?
മെഷീൻ കൊണ്ടും നോക്കാം, ഇതുകൊണ്ടും കിണറിന് സ്ഥാനം നോക്കാം.
ഇതുകൊണ്ടോ?
ആ,
ഇതിപ്പോ ഒരു കമ്പി അല്ലേ? ആ, ഇതെങ്ങനെയാണ് ഇതിന്റെ ഇതെങ്ങനെയാ സംഭവം എങ്ങനെ നോക്കലേ, എങ്ങനെ റിസൾട്ട് എങ്ങനെ അറിയാ?
അത് കൊണ്ട് നടക്കണം.
ആ, നടക്കുമ്പോ വെള്ളം ഉണ്ടെങ്കിൽ വെള്ളം ഉണ്ടെങ്കിൽ കറങ്ങും.
നടക്കുമ്പോൾ ഇത് ഇത് കറങ്ങും കറങ്ങും
നോക്കട്ടെ, നമുക്ക് നേരത്തെ പോയ സ്ഥലത്തേക്ക് ഒന്ന് പോയി നോക്കാം കേട്ടോ. പിടിക്ക പിടിച്ചാ മാത്രം മതിയോ?
മതി,
ഇത് ഞാൻ കറക്കിയിട്ട് കറങ്ങണില്ലല്ലോ.
കറങ്ങൂല.
ആ, ഇതെന്താണ് ഇതിന്റെ ട്രിക്ക്? ഏ,
വെള്ളമുള്ള സ്ഥലത്ത് ഇങ്ങനെ കറങ്ങും.
വെള്ളം ഉണ്ട് ഉള്ള സ്ഥലത്ത് കറങ്ങും.
ആ, വെള്ളം ഇല്ലെങ്കിൽ ഇത് സാധാ കിണർ.
അത് നിങ്ങൾ പിടിച്ചാൽ മാത്രമേ കറങ്ങുള്ളൂ?
ഇത് അള്ളാഹു താല ഒരു കഴിവ് കൊടുത്ത ആൾക്കാരുണ്ട്.
ആ
അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ കറങ്ങും.
ആ ആ
രക്തത്തിൽ പടച്ച റബ്ബ് ഒരു കഴിവ് കൊടുത്തിരിക്കണ്.
ആ നോക്കി, ഇതിപ്പോ ഇവിടെയൊക്കെ വെള്ളം കിട്ടുന്ന സ്ഥലമാണോ?
ഇവിടെ കുഴൽ കിണറാണ് കിട്ടുക.
എങ്ങനെ?
ഇതവിടെ കുഴൽ കിണറാണ് കിട്ടുക.
അപ്പൊ കുഴൽ കിണർ ആണെന്നുള്ളത് നമുക്ക് എങ്ങനെ അറിയണേ?
ആ, അതറിയാം.
ആ
അപ്പോൾ കറങ്ങണത് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി.
ആ
ഇതിപ്പോൾ കുഴൽ കിണറിനാണ്.
ആ
ഇവിടുന്ന് അങ്ങോട്ട് സാധാ കിണറാണ്.
ഇവിടുന്നോ?
ആ, നേരെ ഓപ്പോസിറ്റാണ് കറങ്ങുക.
ഓപ്പോസിറ്റ് ആണെങ്കിൽ സാധാ കിണറ്.
സാധാ കിണർ. സാധാ കിണർ എന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലത്തും ഉണ്ടാവും വെള്ളം.
ആ,
മറ്റേതൊരു പോയിന്റിൽ മാത്രമേ ഉണ്ടാവുള്ളൂ കുഴൽ കിണറാവുമ്പോൾ.
കുഴൽ കിണറാവുമ്പോ. ഉമ്മർക്ക് എത്ര വർഷമായി ഇപ്പൊ ഇങ്ങനെ കിണറിന് സ്ഥാനം നോക്കാൻ തുടങ്ങിയിട്ട്?
വർഷങ്ങൾ കുറേ ആയിക്കണ്, കറക്റ്റൊന്നും അറിയില്ല
ആ, എത്ര കിണർ ഇപ്പൊ കുത്തിയിട്ടുണ്ടാവും?
എത്ര കിണർ കുത്തിയിരിക്കണെന്ന് പറഞ്ഞാലേ. ഞാൻ കേരളം, തമിഴ്നാട്, കർണാടക എല്ലായിടത്തും കൂടിയും പോണതല്ലേ, എല്ലാ കണക്കും കൂടിയും അറിയില്ല.
ആ,
ഒരു പതിനഞ്ച് ഇരുപതിനായിരം ഒക്കെ കിണർ കുത്തിയേക്കും.
ഇരുപതിനായിരം ഒക്കെ ഉണ്ട്. മാഷാ അല്ലാ, ഇരുപതിനായിരം കുടുംബങ്ങൾക്ക് നിങ്ങൾ കിണർ കുത്തി കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതേമാതിരി പള്ളി, യത്തീംഖാന, അമ്പലം, ചർച്ച്, അതിനൊന്നും ഫീസ് വാങ്ങൂല.
ആ ആ
അത് സൗജന്യമായിട്ട് സ്ഥാനം നോക്കി കൊടുക്കും.
പള്ളി, ചർച്ച്, അമ്പലം അല്ലേ?
ആ അതെ,
ഇങ്ങനത്തെ മതപരമായിട്ടുള്ള ആരാധനാലയങ്ങൾക്കൊക്കെ ഫ്രീ ആയിട്ട് കിണറിന് സ്ഥാനം നോക്കി കൊടുക്കുന്ന പറഞ്ഞിട്ടുള്ളത്. വീടുകൾക്ക് എങ്ങനെയാണ് നിങ്ങൾ റേറ്റും കാര്യം ചെറിയ റേറ്റും ചെയ്ത് കൊടുക്കുവോ?
അത് സ്ഥലത്തിനനുസരിച്ചും ആൾക്കനുസരിച്ചൊക്കെ ചെയ്യും.
ആ, ചെയ്ത് കൊടുക്കും അല്ലേ? അപ്പൊ എവിടെയൊക്കെ നിങ്ങൾ പോയി ചെയ്യുക? കേരളത്തിലാണോ ഇപ്പൊ ചെയ്യുന്നത്?
ഞാൻ കേരളം, തമിഴ്നാട്, കർണാടക.
ആ, അങ്ങനെ ചെയ്ത് കൊടുക്കും അല്ലേ? അപ്പൊ ഉമ്മർക്ക, ഇതാണോ നിങ്ങൾ മെഷീൻ വെച്ച് നോക്കുന്നത് പറഞ്ഞത്?
അതാണ്, ഇതാണ് കമ്പ്യൂട്ടർ.
കമ്പ്യൂട്ടർ. ആ, ഇത് നമ്മളെ അത്യാധുനിക എല്ലാ സൗകര്യങ്ങളോട് കൂടി ഇപ്പൊ നോക്കുന്ന ഹൈടെക് അല്ലേ?
ആ,
ആ, ഇതിന്റെ പ്രത്യേകത എങ്ങനെയാ?
ഇത് അഞ്ഞൂറ് മീറ്റർ, ആയിരം മീറ്റർ, രണ്ടായിരം മീറ്റർ
ആ, രണ്ടായിരം മീറ്റർ വരെ താഴ്ചയിൽ വരെ വെള്ളം ഉണ്ടെങ്കിൽ കാണാൻ പറ്റും.
കാണാൻ പറ്റും.
ആ
പിന്നെ അതേമാതിരി കലങ്ങിയ വെള്ളം, തെളിവില്ല വെള്ളം, അതും കാണാൻ പറ്റും,
ആ ആ അതും കാണാൻ പറ്റും. ആ, ഇത് നമുക്ക് രണ്ടായിരം മീറ്റർ താഴ്ച വരെയുള്ള വെള്ളം കണ്ടെത്താൻ സാധിക്കും.
കണ്ടെത്താൻ കഴിയും.
അപ്പൊ കുഴൽക്കിണറിനൊക്കെ ബെസ്റ്റ് ആണ് അല്ലേ?
ആ, ഇത് കുഴൽ കിണറുള്ള സ്ഥലം.
ആ, അത് എങ്ങനെ മീറ്ററിൽ അറിയാൻ പറ്റും?
അത് കുഴൽ കിണറിന് ഇങ്ങനെ കറങ്ങാം.
ആ,
സാധാ കിണറിന് ഉള്ള സ്ഥലത്തേക്ക് ആ
റിവേഴ്സ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഉമ്മർക്കൻ്റെ വ്യത്യസ്തമായിട്ടുള്ള കഴിവുകൾ കേട്ടോ. ഉമ്മർക്കക്ക് ഒരു പുല്ലായാലും ഒരു ഓലത്തുമ്പായാലും ഒരു ശരിക്കും കമ്പ്യൂട്ടറിൻ്റെ അതേ സാന്നിധ്യത്തിലുള്ള മെഷീൻ ആയാലും ഉമ്മർക്കൊക്കെ ഒരുപോലെ വെള്ളത്തിൻ്റെ സ്ഥാനം കണ്ടെത്താൻ കഴിയും. അപ്പോൾ നിങ്ങൾക്കിതുപോലെ ഉമ്മർക്കനെ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഉമ്മർക്ക് നമുക്ക് നമ്പർ ഇതിൽ കൊടുക്കാം അല്ലേ?
ആമ്പർ കൊടുക്കും.
ഓക്കെ. അപ്പോൾ ആർക്കെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നേരിട്ട് വിളിച്ച് ചോദിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കണ്ട. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.